നമസ്കാരം. ഇത് ഗൾഫിലെ ഒരു ലേബർ ക്യാമ്പിൽ നിന്നുള്ള കാഴ്ചയാണ്. മലയാളികൾ ധാരാളമായിട്ട് താമസിക്കുന്ന ഈ ക്യാമ്പിൽ സ്വാഭാവികമായിട്ടും ആരും ചിന്തിക്കും ഈ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത് മലയാളിയാണെന്ന്. പക്ഷേ ഇതൊന്നും മലയാളി ചെയ്തിരിക്കുന്ന കൃഷിയല്ല. ഇതൊക്കെ വടക്കേ ഇന്ത്യക്കാരായിട്ടുള്ള യു പിക്കാരും അതുപോലെ ബീഹാറികളും ഒക്കെ ചെയ്തിട്ടുള്ള കൃഷിയാണ്. തക്കാളിയൊക്കെ ഇഷ്ടം പോലാണ് ഉണ്ടായി കിടക്കുന്നത്. അതുപോലെ തന്നെ പച്ചമുളക് പച്ചമുളക് കുറേ കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ മുളകും ഉണ്ടായി കിടപ്പുണ്ട്. അതുപോലെ തുളസി ഒക്കെ വെച്ച് പിടിപ്പിച്ച് ദിവസവും രാവിലെയും വൈകുന്നേരമൊക്കെ അതിൻ്റെ ചുവട്ടിൽ വെള്ളമൊഴിക്കാറുണ്ട്. ഈ കാഴ്ചകൾ കണ്ടു നിൽക്കുന്ന ആരും ഒന്ന് ഫോട്ടോ എടുക്കുകയോ വീഡിയോ എടുക്കുകയോ ഒക്കെ ചെയ്തു പോകും. കാരണം അത്ര നല്ല രീതിയിലാണ്, നല്ല ഭംഗിയായ രീതിയിലാണ് ഇവർ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വിദേശത്ത് ഇതുപോലെയൊക്കെയുള്ള കൃഷികൾ കണ്ടിട്ടോ അല്ലെങ്കിൽ ചെയ്തിട്ടോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.